പ്രിയമുള്ളവരെ, എം എസ് വ്ലോഗേഴ്സിന്റെ സമുന്നതരായ പ്രേക്ഷകരെ, നിങ്ങൾക്ക് എൻ്റെ സന്തോഷം, നമസ്കാരം ഒക്കെ അറിയിക്കുന്നു. നമ്മളിന്ന് പരിചയപ്പെടുന്നത് നമ്മുടെ ഒരു ഒരു താരമുണ്ട്, ഭാഷ. ഒരുപാട് പേര് വന്ന് കണ്ടു പോയിരിക്കുന്ന സാധനമാണ് കേട്ടോ. ഒരുപാട് പേര് വിലക്കൊക്കെ ചോദിച്ചിട്ടുണ്ട്, പക്ഷെ ഇതുവരെ കൊടുത്തിട്ടില്ല. ഭാഷ എന്ന് പറയുന്ന ബീറ്റൽ ഇനത്തിൽപ്പെട്ട ഒരാടാണ്. ഇതിന്റെ പേരാണ് ഭാഷ കേട്ടോ. ഇവൻ ആള് ഒരു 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 ശാന്ത സ്വഭാവമാട്ടോ. സാധാരണ മുട്ടനാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ഒച്ചപ്പാട്, ബഹളം, അവന് പിന്നെ ഇണയ്ക്ക് വേണ്ടിയിട്ടുള്ള ബഹളമൊക്കെ ആയിരിക്കും. പക്ഷെ ഇവനെ സംബന്ധിച്ച് അങ്ങനത്തെ ഒരു കുഴപ്പമില്ല കേട്ടോ. ഒരു ബഹളവും ഇല്ല, ഒന്നുമില്ല. ഏഹ് ഏകദേശം നാൽപ്പത് ഇഞ്ച് നാൽപ്പത് ഇഞ്ച് പൊക്കമുണ്ട് ഇവനെ. ചില ആളുകൾ ഇവന്റെ ഈ രോമ, വാലിൻ്റെ അടുത്തുള്ള രോമമൊക്കെ ട്രിം ചെയ്തിട്ട് അങ്ങനെ പിന്നെ അറ്റത്ത് മാത്രം അഞ്ചാറ് പൂട വെച്ചിട്ട് നിൽക്കും. സംഭവം ശരിയാണ്, ഒരു ഒരു സ്റ്റൈലൊക്കെ ഉണ്ട്. പക്ഷെ എനിക്കെന്തോ അതിനോടൊരു താല്പര്യമില്ല കേട്ടോ. കാരണം ഇവൻ അത് നാച്ചുറലായിട്ടുള്ളൊരു സൗന്ദര്യം അത് തന്നെയല്ലേ നമുക്ക് വേണ്ട കേട്ടോ. ഇവനോട് സ്നേഹിക്കാൻ പോയാലുള്ള കുഴപ്പമില്ല. ഏഹ് ഇവൻ ശരിക്കും മേലൊക്കെ ഒട്ടിക്കളയും കേട്ടോ. അങ്ങനത്തെ ഒരു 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 സ്വഭാവമാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് ആ എടാ വീഡിയോ എടുക്കുന്നത് എൻ്റെ ഭാര്യ റീനയാണ് കേട്ടോ. ഏഹ് അവള് പറയാ, നിങ്ങൾ ഈ ട്രൗസറൊക്കെ ഇട്ടിട്ട് ഈ ആളുകളുടെ മുമ്പിൽ നിൽക്കുമ്പോൾ അതൊക്കെ ബാക്കിയുള്ളവർക്ക് പ്രയാസമാവൂലേ, ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുന്നില്ലേ എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ പ്രിയമുള്ളവരെ, ഞാൻ അടിസ്ഥാനപരമായിട്ടൊരു കർഷകനാണ്. അപ്പോൾ എൻ്റെ പണിക്ക് മറ്റ് പാൻറ്റും ഷർട്ടും അല്ലെങ്കിൽ മുണ്ടൊക്കെ എടുത്ത് നടക്കുമ്പോൾ അതെനിക്കൊരു ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഈ ട്രൗസർ ഇട്ടിട്ട് നടക്കും. ഇതാകുമ്പോൾ സുഖമാണ്, എതിരെ പോകണമെങ്കിൽ കയറാം, മരത്തെ കയറുമ്പോൾ ഒരായാലും ശരി ഒരു പ്രയാസവുമില്ല. ഞാൻ ഒരുപാട് കൃഷികളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ വന്നിട്ട് കുറച്ച് കാലങ്ങളായിട്ടുള്ളൂ. ഇവിടെ വന്നിട്ട് ഒരുപാട് ചെടികളൊക്കെ നട്ടിട്ടുണ്ട്. തെങ്ങ്, കവുങ്ങ്, കാപ്പി, ജാതി, കൊക്കോ തുടങ്ങിയ ഒരുപാട് സാധനങ്ങൾ നട്ടിട്ടുണ്ട്. വാനില, പിന്നെ കുളങ്ങളുണ്ട്, മീനുണ്ട്. അപ്പോൾ ഇതിലൊക്കെ സത്യം പറഞ്ഞാൽ ഇതൊക്കെ നമ്മൾ നട്ട്, ഞാൻ അടിസ്ഥാനപരമായിട്ട് കർഷകനാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. നമ്മൾ ഇതൊക്കെ നട്ടിട്ട് ശരിക്കും പറഞ്ഞാൽ ഒരു തെങ്ങിൻ്റെയൊക്കെ ചോട്ടിൽ പോയിട്ട് ആ തെങ്ങ് കായ്ച്ചടക്കുമ്പോൾ ആ കൊള്ളാടി നന്നായിട്ടുണ്ട് കേട്ടോ, നീ ഇതുപോലെ കുറച്ചുകൂടി ആണെന്നൊക്കെ പറയുമ്പോൾ ആ തെങ്ങ് പ്രതികരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുക. അതൊരു ശരിയായൊരു കർഷകന് മാത്രമേ സാധിക്കത്തുള്ളൂ. അത് അനുഭവിക്കണമെങ്കിൽ അത് ആ രീതിയിലുള്ളൊരു മനസ്സ് നമുക്കുണ്ടാകണം. ഇപ്പോൾ ഇതിൽ തന്നെ ബീറ്റ് ഈ ഭാഷയെ സംബന്ധിച്ച് നല്ല കുഞ്ഞുങ്ങളൊക്കെ ചാടിയിട്ടുണ്ട് കേട്ടോ. ഇവ ഇവൻ്റെ ഒരുപാട് കുഞ്ഞുങ്ങളിപ്പോൾ ഈ പ്രദേശത്തുണ്ട്. ഒരുപാട് പേര് ഇവനെ ക്രോസ് ചെയ്തിട്ടുണ്ട്. ഇവൻ ഒരുപാട് പേരുടെ അച്ഛനാണ്. നമ്മളൊക്കെ സാധാരണ കുടുംബസൂത്രമൊന്നും ഇവന് ബാധകമല്ല. ഇവനിപ്പോൾ എനിക്ക് തോന്നുന്ന ഒരു പത്ത് മുപ്പത് കുഞ്ഞുങ്ങളെങ്കിലും ഇവൻ്റെതായിട്ട് ഉണ്ടാകുമെന്നാണ് ഞാൻ കരുതുന്നത്. ഓക്കെ, ഇതുണ്ടോ ഇവൻ്റെ താടേ കണ്ടോ? ആ നിക്കണ അവിടെ, ഇതുണ്ടോ, ഇത്രയും താടയൊക്കെ ആയിട്ടുണ്ട്. രണ്ട് വയസ്സായിട്ടുള്ളൂ, രണ്ട് വയസ്സായിട്ടുള്ളൂ. ഇനിയാണ് ഇവൻ വളരുന്നത്.
പല ആളുകളും ചോദിച്ചിട്ടുണ്ട്, ഇതുവരെ കൊടുത്തിട്ടില്ല. പിന്നെ കൊടുക്കൂല എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. ചിലപ്പോൾ ഞാൻ ആരെങ്കിലും വന്ന അത്രയും നിർബന്ധമൊക്കെ പറഞ്ഞ് പറഞ്ഞ് അതിൻ്റെ വിലയൊക്കെ നമുക്ക് സാമാന്യം കിട്ടാം. ആണോ, ഇതാണ് ഇവൻ്റെ കുഴപ്പം. ഇവനോട് സ്നേഹിക്കാൻ പോയി കഴിഞ്ഞാൽ ഉടനെ അവൻ കടി തുടങ്ങും നമ്മുടെ തുണിയൊക്കെ. വേറെ വിഷയങ്ങളൊന്നുമില്ല കേട്ടോ, ഒച്ചപ്പാട് ബഹളമൊന്നുമില്ല. തീറ്റ കൊടുത്താൽ നന്നായി തിന്നും, നന്നായിട്ട് വെള്ളം കുടിക്കും, ഒരു കുഴപ്പമില്ലാത്ത സാധനമാണ്. ഇവന് എം എസ് ബ്ലോഗേഴ്സിൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഇവനെ പരിചയപ്പെടുത്തുന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഏഹ് നിങ്ങൾക്ക് ഇതൊരു നല്ലൊരു അവസരം തന്നെയാണ്. കാരണം ഇങ്ങനെയുള്ള വീഡിയോസ്, അല്ലെങ്കിൽ മൃഗങ്ങളെ പരിചയപ്പെടുത്തുക, ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ എം എസ് ബ്ലോഗേഴ്സിൽ ഇനിയും ധാരാളമായിട്ടുണ്ടാവും. ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് സന്തോഷിക്കുക. കാരണം നമ്മളൊരു മൃഗസ്നേഹിയും കൂടിയാണ്. അപ്പോൾ നമ്മൾ അടുത്ത കാലം തന്നെ ഇവിടെ വലിയൊരു ഏവിയറി തുടങ്ങുന്നുണ്ട്, മറ്റൊരുപാട് പ്രോഗ്രാമുകളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരുപാട് കണ്ണിന് കുളിർമയുള്ള സാധന കാര്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. പക്ഷേ ഒരു കാര്യം, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ ഒരു കാരണവശാലും മറക്കരുത്. ആ കാര്യത്തിൽ മാത്രം ശ്രദ്ധ വേണം. ഇത് കണ്ടോ ഇവൻ്റെ താടിയൊക്കെ കണ്ടോ? ഞാൻ ഒരിക്കൽ കൂടി കാണിച്ചുതരാം. കണ്ടോ കണ്ടോ, നല്ല നല്ല സൈസായിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ രണ്ട് വയസ്സായിട്ടില്ല കേട്ടോ, രണ്ട് വയസ്സാകാൻ പോകുന്നുള്ളൂ. അപ്പോഴത്തേനും പത്ത് മുപ്പത് കുഞ്ഞുങ്ങളെ ഇവൻ കുഞ്ഞുങ്ങളുടെ അപ്പനായി മാറി. ഓക്കെ, എല്ലാവർക്കും സന്തോഷം. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അടുത്തൊരു വീഡിയോയ്ക്കായിട്ട് കാത്തു കാക്കുക. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വിജ്ഞാനപ്രദമായ അറിവുകൾ, വിജ്ഞാനപ്രദമായ കാഴ്ചകൾ നിങ്ങൾക്ക് സംഭാവന ചെയ്യാൻ എം എസ് വ്ളോഗേഴ്സിന് സാധിക്കും. ഒരുപാട് നാട്ടറിവുകൾ. ഇന്ന് എം എസ് വ്ളോഗേഴ്സിൻ്റെ പിന്നെ ടീം ഫോറസ്റ്റിലേക്ക് പോയിട്ടുണ്ട്. ഫോറസ്റ്റിൽ നമ്മുടെ പിന്നെ എന്താ പറയുക, അടി ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ഒരു മരുന്ന് ശേഖരിക്കാൻ പോയിട്ടുണ്ട്. ആ കൂടെ നമ്മുടെ ആളുകൾ പോയിട്ടുണ്ട്. ഓക്കെ, അതൊക്കെ നിങ്ങളിലേക്ക് എത്തും. ഓക്കെ, അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you.